വി എസ് അനു, ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞതുപോലെ തന്നെ ഗ്രീഷ്മയുടെ പ്രണയം അഭിനയമായിരുന്നു, ഷാരോൺ അഗാധമായി പ്രണയിച്ചിരുന്നു എന്നുള്ള കാര്യം ഒക്കെ പറയുന്നുണ്ട്. ഈ ഒരു വിധി പ്രസ്താവം ഗ്രീഷ്മ ഏത് രീതിയിലാണ് കേട്ടിരുന്നത് വി എസ് അനു?
അല്പസമയം മുമ്പാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ഗ്രീഷ്മയ്ക്ക് ഒന്നാം പ്രതി ഷാരോൺ കൊലക്കേസിലെ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചുകൊണ്ട് വിധി പ്രസ്താവം ഉണ്ടായിരിക്കുന്നത്. ജഡ്ജി എ എം ബഷീറാണ് ഇങ്ങനെ വളരെ സുപ്രധാനമായ ഇരുപത്തിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക്, ഒരു വനിതയ്ക്ക് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ വധശിക്ഷ അഡീഷണൽ സെഷൻസ് കോടതി വിധിക്കുന്ന ഒരു കാര്യം. കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയും കുറഞ്ഞ പ്രായത്തിലുള്ള ഒരു പ്രതിക്ക് വധശിക്ഷ വിധിക്കുന്നത്, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിക്ക്. ഏതായാലും ഈ വിധി പ്രസ്താവം കേൾക്കുമ്പോൾ അങ്ങനെ വലിയ വൈകാരികമായിട്ടുള്ള പ്രകടനങ്ങളോ ഒന്നും ഒരു ഭാവവ്യത്യാസമില്ലാതെയായിരുന്നു ഗ്രീഷ്മ കോടതിയിൽ ഉണ്ടായിരുന്നത്. പക്ഷേ അതേസമയം ഷാരോണിൻ്റെ അച്ഛനും അമ്മയും വളരെ കരഞ്ഞുകൊണ്ട്, പൊട്ടിക്കരഞ്ഞുകൊണ്ട് ജഡ്ജി എ എം ബഷീറിനെ നോക്കി തൊഴുകൈയോടുകൂടി നന്ദി എന്ന് പറയുന്നത് വളരെ വൈകാരികമായ രംഗങ്ങളാണ് കോടതി മുറിക്കുള്ളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇന്ന് കോടതി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഗ്രീഷ്മയുടെ അഭിഭാഷകനും ഗ്രീഷ്മയും ഗ്രീഷ്മ കഴിഞ്ഞ ദിവസം ജഡ്ജിയോട് തനിച്ച് തനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ എഴുതി നൽകി. അങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് ഗ്രീഷ്മയും ഗ്രീഷ്മയുടെ അഭിഭാഷകനും കോടതിയിൽ പ്രധാനമായും പറഞ്ഞിരുന്നത്. ഒന്ന്, ഗ്രീഷ്മയ്ക്ക് ഇരുപത്തി ഈ ക്രൈം ചെയ്യുമ്പോൾ ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യം. രണ്ട്, പഠിക്കുന്ന മിടുക്കിയായ കുട്ടിയാണ്, എം എക്ക് ഇംഗ്ലീഷ് എം എക്ക് ബിരുദാനന്തര ബിരുദമുള്ള ആളാണ്. മറ്റൊന്ന്, മറ്റേതെങ്കിലും തരത്തിലുള്ള ക്രൈം ചെയ്തതിൻ്റെ ഒരു പശ്ചാത്തലം ഇല്ല. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് കോടതിക്ക് മുമ്പിൽ ശിക്ഷാ ഇളവിന് വേണ്ടി ഗ്രീഷ്മയും ഗ്രീഷ്മയുടെ അഭിഭാഷകനും പറഞ്ഞിരുന്നത്. പക്ഷേ ഈ മൂന്ന് കാര്യങ്ങളെയും ഇന്ന് കോടതി അപ്പാടെ തള്ളുന്നു. കാരണം കോടതി പറഞ്ഞത് ഗ്രീഷ്മയ്ക്ക് ഇരുപത്തിനാല് വയസ്സ് മാത്രമെന്ന് പറയുമ്പോൾ അത് മാത്രം പരിഗണിക്കാൻ കോടതിക്ക് കഴിയില്ല. കാരണം ഷാരോൺ ജീവിച്ചിരുന്നെങ്കിൽ ഷാരോണിനും ഇരുപത്തിനാല് വയസ്സാകുമായിരുന്നു. അങ്ങനെയുള്ള ആ കുടുംബത്തിൻ്റെ കാര്യം കൂടെ കോടതി കാണണം എന്ന് പറയുന്നു. മറ്റൊന്ന്, മുൻപ് മറ്റൊരു ക്രൈമും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ അതുകൊണ്ട് ഇത്രയും വലിയൊരു ക്രൈം ചെയ്തതിനെ സാധൂകരിക്കുന്നില്ല. മാത്രമല്ല, ഈ കൊലപാതകത്തിന് മുമ്പ് ഒരു വധശ്രമം ഗ്രീഷ്മ നടത്തിയിരുന്നു, അത് പ്രോസിക്യൂഷൻ കോടതിയിൽ ചാർജ് ചെയ്തിട്ടില്ല എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കൂടി കോടതി ഇന്ന് പറഞ്ഞു. നമുക്കിവിടെ ഇപ്പോൾ ഇവിടെ ചില ആളുകളൊക്കെ ഇവിടെ വന്ന് ചില പിന്നെ ഈ എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ ഇവിടുന്ന് ചായക്ക് വിടണം.
ആണോ? ഈ വിധി ഇത് വിധി കേൾക്കാൻ വേണ്ടി വന്നാണോ? എന്താണ്?
ഞാൻ ഇവിടെ വന്നിട്ട് ഇവിടെ കയറിയത്.
ആണോ? ഈ ഈ ഷാരോൺ കേസിൽ എന്താ വിധി വന്നപ്പോൾ എന്താ തോന്നുന്നത്?
എനിക്കതിലൊന്നും പറയാനില്ല. അവർ.
ചില പേരെന്താണ് ഏട്ടാ?
പേര് ജിനു.
ആണോ? ഈ ഒരു കൊലക്കേസിൽ ഇങ്ങനെ വിധി വരുന്നു, എന്താണ് നാട്ടുകാരെന്ന രീതിയിൽ പറയാനുള്ളത്?
വിധി കൃത്യമായിട്ടും വിധി നടപ്പാക്കേണ്ടതാണ്. ഒരു നീതി എന്ന് പറയുന്നത് ഇതാണ് നീതി. ഷാരോണിന് നീതി കിട്ടിയെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇങ്ങനെ നിരവധി ആളുകളാണ് സോദി ഈ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിക്ക് വെളിയിൽ കോടതി സമുച്ചയത്തിന് മുന്നിൽ നിരവധി ആളുകൾ ഈ വിധി കേൾക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം ഗ്രീഷ്മയെ കോടതിയിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്പസമയത്തിനകം കോടതിയിൽ നിന്ന് ഗ്രീഷ്മയെ പുറത്തേക്ക് ഇറക്കും. അങ്ങനെ ഇന്ന് ഈ പിന്നെ കോടതി പറഞ്ഞ ഒരു കാര്യമുണ്ട്, വളരെ കൃത്യമായ പദ്ധതിയോടുകൂടി വളരെ കൃത്യമായ ഗൂഢാലോചന ഗ്രീഷ്മ നടത്തുകയും ബുദ്ധിപരമായി നടത്തിയ കൊലപാതകം എന്നുള്ളതാണ് കോടതി ഇന്ന് വാക്കാൽ പരാമർശിച്ച ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഇങ്ങനെ ഗ്രീഷ്മ മുന്നോട്ട് വെച്ച കാര്യങ്ങൾ മുഴുവൻ തള്ളിക്കൊണ്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് കോടതി പറഞ്ഞിട്ടുള്ളത്. കോടതി നിർബന്ധിതരാക്കപ്പെടുന്നു ഇങ്ങനെ നാൽപ്പത്തിയാറ് സാഹചര്യം. കാരണം ഈ കേസിലൊരു പ്രത്യേക പ്രധാന പ്രത്യേകത, ഈ കേസിൽ ഈ ദൃക്സാക്ഷികളില്ല. അങ്ങനെയുള്ളൊരു കേസാകുമ്പോൾ സാക്ഷി ഈ സാഹചര്യ തെളിവുകൾ വെച്ചാണ് ഈ കേസിൻ്റെ അന്വേഷണം പ്രോസിക്യൂഷൻ മുന്നോട്ട് കോടതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ നാൽപ്പത്തിയെട്ട് ഇതാ ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ഗ്രീഷ്മ പ്രതിയുമായി ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ, ഇപ്പോൾ പ്രതിയുമായി ഇപ്പോൾ അന്വേഷണ സംഘം, പോലീസ് സംഘം കോടതിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി പോകുന്നു. ആ കോടതിയിൽ നിന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ, പ്രധാനപ്പെട്ട special public prosecutor V S Vineeth Kumar ഉൾപ്പെടെയുള്ളവർ കോടതിയിൽ നിന്നും പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ കേസിൽ പ്രോസിക്യൂഷന്റെ ഒരു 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 കാര്യം കൂടെ നമ്മൾ പ്രത്യേകം പറയണം. കാരണം സാഹചര്യ തെളിവ് വെച്ച ഒരു കേസിൽ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന പ്രധാനപ്പെട്ട വിധിയിലേക്ക് എത്തിച്ചതിൽ പ്രോസിക്യൂഷന് വലിയ രീതിയിലുള്ള പങ്കുണ്ട്. വളരെ കൃത്യമായി ഈ കേസ് അന്വേഷണം ഫ്രെയിം ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥർ അതിനുശേഷം അത് കൃത്യമായി കോടതിയിൽ മുന്നിൽ എല്ലാ തെളിവുകളോടും കൂടി എത്തിക്കാൻ കഴിഞ്ഞ പ്രോസിക്യൂഷൻ ഒക്കെ ഈ കേസിൽ ഇന്ന് കോടതി തന്നെ പോലീസ് സംഘത്തെ, അന്വേഷണ സംഘത്തെ പ്രത്യേകം അഭിനന്ദിച്ചു. കാരണം വളരെ വളരെ വേഗത്തിൽ ചാർജ് ഷീറ്റ് നൽകുന്നതിനും വളരെ വേഗത്തിൽ തന്നെ വിസ്താരമൊക്കെ നടത്തുന്നതിനും പ്രോസിക്യൂഷന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും അന്വേഷണ സംഘത്തെയും ഇപ്പോൾ ഇപ്പോൾ ഷാരോണിൻ്റെ അമ്മയും അച്ഛനും ഉൾപ്പെടെയുള്ളവർ കോടതിക്ക് പുറത്തേക്ക് വരികയാണ്. കരഞ്ഞുകൊണ്ടാണ് ഷാരോണിൻ്റെ അമ്മ ഇപ്പോൾ കോടതിക്ക് സമാനമായ രീതിയിൽ പൊട്ടിക്കരയുകയായിരുന്നു. വിധി പ്രസ്താവം കേട്ട ജഡ്ജി പറഞ്ഞതുപോലെ ആദ്യമായിട്ടാണ് ഒരു ഇര
ഈ കേസ് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. അതിനാൽ ഒന്നാം പ്രതിക്ക് വധശിക്ഷ തന്നെ വിധിച്ചിരിക്കുകയാണ്. അതുകൂടാതെ അതിനോടൊപ്പം രണ്ട് ലക്ഷം രൂപ പിഴശിക്ഷയും വിധിച്ചിട്ടുണ്ട്. പിന്നെ മുന്നൂറ്റി രണ്ട് I P C കൂടാതെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയതിന് അതിനും പത്ത് കൊല്ലത്തെ ശിക്ഷ വിധിച്ചിട്ടുണ്ട്. കൂടാതെ അതിന് വൺ ലാഖിന്റെ ഫൈൻ എമൗണ്ടും വിധിച്ചിട്ടുണ്ട്. പിന്നെ മുന്നൂറ്റി ഇരുപത്തിയെട്ട്, അതായത് വിഷം കൊടുത്തതിന് അഞ്ച് വർഷത്തെ തടവ് ശിക്ഷയും ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് അത് ഫൈനും ഇമ്പോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് വർഷത്തെ തടവ് ശിക്ഷയാണ് ഈ two nought three fifty thousand rupees അത് ഫൈനും ഇമ്പോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് വർഷത്തെ തടവ് ശിക്ഷയാണ് ഈ ടു not ത്രീക്ക്, അതായത് പോലീസിനെ അന്വേഷണത്തിൽ തെറ്റിദ്ധരിപ്പിച്ചതിന്. അപ്പൊ ഇതെല്ലാം തന്നെ എ ത്രീക്ക് മൂന്ന് വർഷത്തെ തടവ് ശിക്ഷയാണ്, അൻപതിനായിരം രൂപയുടെ പിഴ ശിക്ഷയും അപ്പം ടു not വണ്ണിന്, അതായത് തെളിവ് നശിപ്പിച്ചതിനാണ് പിതാക്കൾക്ക് കൊടുക്കാനും കോടതി വിധിച്ചിട്ടുണ്ട്. കേരള പോലീസിന്റെ ചരിത്രത്തിലാദ്യമായിട്ട് വളരെയധികം ഒരു അപ്രീസിയേഷൻ ഈ കേസിൽ ബഹുമാനപ്പെട്ട കോടതി കൊടുത്തു. അത് വളരെ കേരള പോലീസിന് അഭിമാനമാണ്. അപ്പം അതിനാൽ അതൊരു വലിയ കേരള പോലീസിന്റെ വിജയമായിട്ടും പ്രോസിക്യൂഷന്റെ വിജയമായിട്ടും ഞങ്ങളിതിനെ കാണുന്നു.
വിധിയിൽ പൂർണ്ണമായും തൃപ്തരാണ്.
ഹൺഡ്രഡ് പെർസെന്റ് ഹൺഡ്രഡ് പെർസെന്റ് തൃപ്തനാണ് എന്ന് മാത്രവുമല്ല, ഇപ്പോൾ sharon രാജിന്റെ കുടുംബവുമായിട്ട് വരുന്ന വഴിക്കിപ്പോൾ അവർ വന്ന് പറഞ്ഞു നൂറ് ശതമാനവും കോടതി വിധിയിൽ സംതൃപ്തി അവരറിയിച്ചിരിക്കുകയാണ്. കാരണം അവർക്ക് നീതിപൂർവമായിട്ടുള്ള ഒരു വിധി ലഭിച്ചു എന്ന് ഇപ്പോൾ പറയുകയുണ്ടായി.
ഒരു ഒരു കാര്യം കൂടി, അമ്മയെ ഒഴിവാക്കിയിരുന്നു, കുറ്റവിമുക്തയാക്കിയിരുന്നു. അതിനെതിരെ തുടർ നിയമ നടപടികൾ എന്തെങ്കിലും?
ഒരിക്കലുമില്ല, അതിന്റെ ആവശ്യമില്ല. ഒരിക്കലും അപ്പീൽ കൊടുക്കേണ്ട ഒരു ആവശ്യവും വരുന്നില്ല. കാരണം അതിന്റെ തെളിവിന്റെ അഭാവം എന്ന് പറയുന്നത് പോലീസിന് നൽകിയ കുറ്റസമ്മത മൊഴി അല്ലാതെ മറ്റൊന്നും തന്നെ അവർ തെളിവ് നശിപ്പിച്ചതിന് ലഭിച്ചിട്ടില്ലായിരുന്നത് കൊണ്ട് മാത്രമാണ് കോടതിക്ക് അവരെ വെറുതെ വിടേണ്ടി വന്നത്.
ഈ ജ്യൂസിൽ ആ, വിഷം കൊടുത്തത് ആ, കുറ്റമാണ്, അത് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ അന്വേഷണ ഉദ്യോഗസ്ഥർ അല്ലെ പ്രോസിക്യൂഷൻ അക്കാര്യം ഉന്നയിച്ചില്ല എന്ന് കോടതി പറയും.
അതെ, അതായത് ഈ നേരത്തെ ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഇതേ സമാനമായിട്ട് ജ്യൂസിൽ വളരെ ഹെവി ഡോസ് ഓഫ് പാരസെറ്റമോൾ കലക്കി ഒരു ശ്രമം ഈ പ്രതി, ഒന്നാം പ്രതി sharon രാജിനെ കൊടുത്ത് വധിക്കാനായിട്ട് ശ്രമിച്ചിരുന്നു. പക്ഷേ ആ വധ ശ്രമം പരാജയപ്പെട്ടത് sharon raj അത് ജ്യൂസ് തുപ്പിക്കളഞ്ഞത് കൊണ്ടാണ് എന്ന് കോടതി കണ്ടെത്തി. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനു മുമ്പ് ഒരു കുറ്റകൃത്യം നടത്തിയ പ്രതിയാണ് എന്ന് കോടതി അത് വിലയിരുത്തുകയും അത് ഈ പരമാവധി ശിക്ഷ കൊടുക്കുന്നതിലേക്ക് മറ്റൊരു ഗ്രൗണ്ടായിട്ട് ഒരു അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസ് ആയിട്ട് കോടതി കണ്ടെത്തുകയാണ് ഉണ്ടായത്.
അതായത് ക്രിമിനൽ പശ്ചാത്തലം ഇല്ല എന്ന പ്രതിഭാഗത്തിന്റെ വാദം നിരാകരിച്ചത് ഈ ഒരു പോയിന്റിലൂടെയാണ്.
ഇതും ഇതും കൂടാതെ തന്നെ ഇത് വളരെ മെറ്റിക്കുലസ് ആയിട്ട് ക്രിമിനൽ എന്നുള്ളൊരു രീതിയിലാണ് കോടതി കണ്ടെത്തിയത്.
ഇപ്പോൾ ഷാരോൺ കേസിൽ വിധി പ്രഖ്യാപനത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു. ആ വിധി പ്രഖ്യാപനം കേട്ടതിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു പബ്ലിക് പ്രോസിക്യൂട്ടർ. ഇപ്പോൾ വിധി വളരെ കൃത്യമായ വിധി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. നീതി ലഭ്യമാകുന്ന തരത്തിൽ വിധി ഉണ്ടായിട്ടുണ്ട് എന്നാണ് പ്രോസിക്യൂഷൻ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ രണ്ടാം പ്രതിയെ വെറുതെ വിട്ടതുമായി ബന്ധപ്പെട്ട് അപ്പീലിന് പോകാൻ ഉദ്ദേശിക്കുന്നില്ല, അത് തെളിവുകളുടെ അഭാവം പോലീസിന് നൽകിയ മൊഴി മാത്രമാണ് എന്ന് വ്യക്തമാക്കുന്നു. പക്ഷേ അതേസമയം തന്നെ ഇപ്പോൾ അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചിരിക്കുന്ന ഈ വിധി അത് ഏറ്റവും നീതിപൂർവമായ വിധി തന്നെയാണ് എന്നാണ് പ്രോസിക്യൂഷൻ വിലയിരുത്തുന്നത്. നിലവിൽ കോടതിക്ക് മുന്നിലും കോടതിക്കുള്ളിലും വൈകാരികമായ നിമിഷങ്ങളാണ് ഉണ്ടായത്. വിധി കേട്ട ഷാരോണിൻ്റെ മാതാപിതാക്കൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വിധി പ്രസ്താവം നടത്തിയ ജഡ്ജിയെ തൊഴുകയോടെ നോക്കി എന്നതുൾപ്പെടെ വൈകാരികമായ നിമിഷങ്ങൾ കോടതിക്ക് പുറത്ത് നടക്കുകയാണ്. ഒപ്പം തന്നെ ഈ കേസ് തെളിയിക്കപ്പെട്ടതിൽ, ഈ കേസ് കൃത്യമായി തന്നെ അന്വേഷിച്ച് തെളിയിക്കപ്പെട്ടതിൽ, അതിൽ പ്രതിക്ക് അർഹമായ ശിക്ഷ തന്നെ ലഭിച്ചതിൽ പോലീസിനും ഒപ്പം തന്നെ ഇതിൻ്റെ അഭിഭാഷകർക്കുമൊക്കെ ഇപ്പോൾ സന്തോഷം പങ്കുവയ്ക്കുന്നുണ്ട്. അവർക്ക് അതിലുള്ള കൃത്യമായ രീതിയിൽ തന്നെ അത് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു എന്നതിനുള്ള സന്തോഷം ഉൾപ്പെടെ പങ്കുവയ്ക്കപ്പെടുകയാണ് ഈ ഒരു ഘട്ടത്തിൽ. എന്തായാലും ഷാരോൺ വധക്കേസിൽ കാത്തിരുന്ന വിധി പുറത്തു വന്നിരിക്കുകയാണ്. ഷാരോണിന് വധശിക്ഷ വിധിച്ചിരിക്കുകയാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി. ഇപ്പോൾ മൂന്നാം പ്രതി മൂന്നാം പ്രതിക്കും ഉൾപ്പെടെ ശിക്ഷ വിധിച്ചിട്ടുണ്ട്. മൂന്നാം പ്രതിക്ക് മൂന്ന് ലക്ഷം രൂപ ഉൾപ്പെടെയുള്ള ശിക്ഷയും പിഴയും ആണ് വിധിച്ചിരിക്കുന്നത്. നിലവിൽ ഗ്രീഷ്മയ്ക്കെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ കൊലപാതകം, അതോടൊപ്പം തന്നെ കൊലപാതകത്തിന് വേണ്ടിയുള്ള തട്ടിക്കൊണ്ടുപോകൽ, ജീവന് ഹാനി ഉണ്ടാക്കുന്ന രീതിയിൽ വിഷം കൊടുക്കുക, അന്വേഷണത്തെ വഴിതിരിച്ചു വിടുക എന്നീ വകുപ്പുകൾ ചേർത്താണ് ഗ്രീഷ്മയ്ക്കെതിരെയുള്ള കുറ്റങ്ങൾ ചാർത്തിയിരിക്കുന്നത്, ചുമത്തിയിരിക്കുന്നത്. ആ കുറ്റങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് കോടതി ഇപ്പോൾ വധശിക്ഷയിലേക്ക് വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്, പ്രസ്താവിച്ചിരിക്കുന്നത്. വിധി പ്രസ്താവനം കേട്ട ഷാരോണിൻ്റെ കുടുംബാംഗങ്ങൾ ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ്.
അയ്യോ അയ്യോ, എന്റെ പൊന്നുമോൻ, നിഷ്കളങ്കനായ എന്റെ പൊന്നുമോന്റെ നിലവിളി ദൈവം കേട്ട് ദൈവം ദൈവം നീതിമാനായ ജഡ്ജിയിൽ ഇറങ്ങി വന്നു. നീതിമാനായ ജഡ്ജി ഞങ്ങൾക്ക് വലിയ വധശിക്ഷ തന്നെ അവക്ക് കൊടുത്തു. ഞങ്ങൾ വളരെയേറെ സംതൃപ്തരാണ്, വളരെ തൃപ്തികരമാണ്. നീതിമാനായ ജഡ്ജിക്ക് ഒരായിരം നന്ദി, ഒരായിരം നന്ദി. അയ്യോ
ഇപ്പോൾ ഷാരോണിൻ്റെ അമ്മ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു. ദൈവം നീതിമാനായ ജഡ്ജിയുടെ രൂപത്തിലെത്തി തങ്ങൾക്ക് നീതി ലഭ്യമാക്കി എന്നാണ് അമ്മ വിങ്ങിപ്പൊട്ടിക്കൊണ്ട് ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. നിഷ്കളങ്കനായ തൻ്റെ മകനെ കൊലപ്പെടുത്തിയതിൽ
ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിക്ക് ഒരായിരം നന്ദി അർപ്പിക്കുന്നു, ഒരായിരം നന്ദി അർപ്പിക്കുന്നു. മാതൃകാപരമായ ഒരു മാതൃകാപരമായ ഒരു ശിക്ഷാവിധി തന്നെ ബഹുമാനപ്പെട്ട നീതിന്യായ കോടതി നടത്തി തന്നു. എന്റെ പൊന്നുമോന്റെ, നിഷ്കളങ്കനായ എന്റെ പൊന്നുമോന്റെ നിലവിളിയാണ്, നിലവിളിയാണ് ദൈവം നീതിമാനായ ജഡ്ജിയിൽ ഇറങ്ങി വന്നത്.
ഏറ്റവും വലിയ ശിക്ഷ തന്നെ കിട്ടി.
ഞങ്ങൾക്ക് ഏറ്റവും ഏറ്റവും ഞങ്ങൾ പ്രതീക്ഷിച്ച ഏറ്റവും വലിയ ശിക്ഷാവിധി തന്നെ കിട്ടി. ഇതിൽ ഞങ്ങൾ തൃപ്തിയാണ്.
ഇപ്പോൾ വി എസ് എൻ നമ്മളോടൊപ്പം തുടരുന്നുണ്ട്. വി എസ് എൻ വളരെ വൈകാരികമായ നിമിഷങ്ങളാണ്. ഇപ്പോൾ അമ്മയുടെ വാക്കുകൾ നീതിമാനായ ദൈവം ജഡ്ജിയുടെ രൂപത്തിലെത്തി ഇപ്പോൾ നമ്മൾക്ക് നീതി നടപ്പാക്കിയിരിക്കുന്നു എന്നാണ്. എന്താണ് വിശദാംശങ്ങൾ?
ആ രുചീഷ്, ഏതായിരുന്നാലും അങ്ങനെ പറയുമ്പോൾ ഈ കേസിൽ ഏറ്റവും നിർണായകമായ മൊഴി നൽകിയ ഒരു പക്ഷേ ഈ കേസിൽ രജിന്റെ മൊഴിയാണ് ഈ കേസിൽ ഏറ്റവും നിർണായകം. നമുക്ക് ഷാരോണിന്റെ സുഹൃത്തായിട്ടുള്ള അന്ന് ഗ്രീഷ്മയുടെ വീട്ടിൽ പോകുമ്പോൾ ഷാരോണിനൊപ്പം ഉണ്ടായിരുന്ന രജിനാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേർന്നത്. രജിനെ, ഇന്നിങ്ങനെ ഈ ഒരു വിധി വരുമ്പോൾ എന്താണ് തോന്നുന്നത്?
ബഹുമാന ബഹുമാനപ്പെട്ട കോടതിക്ക് നന്ദി പറയുന്നുണ്ട്. തൂക്ക് കയറ് കിട്ടിയ നന്ദി പറയുന്നുണ്ട്. ഇനി ഇതേപോലെ വേറെ ആർക്കും വരാതിരിക്കട്ടെ. നൻപനെ കൊന്നിട്ട് അവൾ സുഖിച്ച് ജീവിക്കാൻ വിചാരിച്ചു. ഇനി അവൻ പോയതുപോലെ അവളും അവനെ പോലെ നരകിച്ച് മരിക്കട്ടെ.
ഇന്ന് കോടതി പലപ്പോഴും പറഞ്ഞു, കാരണം ഷാരോൺ അത്രമേൽ ആ ഗ്രീഷ്മയെ സ്നേഹിച്ചിരുന്നു, അവൾ പക്ഷേ വളരെ ബ്രൂട്ടലി ഇങ്ങനെ ഒരു എന്താ കുറ്റകൃത്യം പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയാണെന്ന്.
ആ അത് ഇവനെ കൊല്ലണമെന്ന് ഒരു പ്ലാൻ കാണും. അതാണ് അന്ന് ജ്യൂസ് ചാലഞ്ചും എന്ന് പറഞ്ഞ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇപ്പം കഷായം കൊടുത്ത് അതിലേക്ക് കീടനാശിനി കലർത്തി കൊടുത്തേ.
ഈ ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ കിട്ടുമെന്ന് രജിനെ പ്രതീക്ഷിച്ചിരുന്നു?
ആ നമുക്കതാണ് പ്രതീക്ഷ. കാരണം തൂ അവനെ കൊന്നിട്ട് പിന്നെ ഇത് ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ തൂക്കുകയറ് കിട്ടിയതിന് കോടതിക്ക് നന്ദി പറയാം.
ഈ കേസിലെ ഏറ്റവും നിർണായകമായ അന്ന് ഈ ഗ്രീഷ്മയുടെ വീട്ടിൽ പോകുമ്പോൾ ഒപ്പമുണ്ടായിരുന്ന റജിനാണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചത്. ഈ ഇങ്ങനെ ഒരു വിധി വന്നതിൽ സന്തോഷമുണ്ട്. കാരണം ഇവരുടെയൊക്കെ ഈ റജിൻ്റെയൊക്കെ ആ കാരണം ഈ ഷാ ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഛർദ്ദിക്കുകയും ആ ഛർദ്ദിൽ പച്ച നിറമാണെന്ന് പറയുകയും ചെയ്ത് ആദ്യം പറഞ്ഞത് ആളാണ് റജിൻ. ഈ റജിൻ്റെ മൊഴിയാണ് ഈ കേസന്വേഷണത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഒരു ഘടകമായി മാറിയത്. ഏതായാലും റജിനാണ് അല്പസമയം മുമ്പ് നമ്മളോട് പ്രതികരിച്ചത്. അല്പസമയത്തിനകം ഇപ്പോൾ ഈ കേസിലെ പ്രതിയായിട്ടുള്ള ഗ്രീഷ്മയെ കോടതിയിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഗ്രീഷ്മ ഷാരോണിൻ്റെ അച്ഛനും അമ്മയും വാവിട്ട് കരഞ്ഞുകൊണ്ട്, അമ്മ വാവിട്ട് കരഞ്ഞുകൊണ്ടാണ് ഈ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് നന്ദി പറയുന്നത്, ജഡ്ജിക്ക് നന്ദി പറയുന്നത്. ആ ജഡ്ജി, ആ ദൈവം ജഡ്ജിയുടെ വേഷത്തിലെത്തി തനിക്ക് നീതി തന്നു എന്നാണ് ഒരു അമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞത്. കോടതി മുറിക്കുള്ളിലും സമാനമായ രീതിയിൽ തന്നെയായിരുന്നു നമുക്ക് അവിടുത്തെ ദൃശ്യങ്ങളും. കാരണം ഈ വിധി വരുന്നതോടുകൂടി തന്നെ അച്ഛനും അമ്മയും വളരെ അച്ഛൻ ആ ജഡ്ജിക്ക് ആ ചേംബറിന് തൊട്ട് മുമ്പിലായി വലതുവശത്തായി ഇരിക്കുകയായിരുന്നു. അവിടെ നിന്ന് അച്ഛനും അമ്മയും പൊട്ടിക്കരയുന്നു. അതിനുശേഷം അവർ ജഡ്ജിയെ നോക്കി കണ്ണുനീരണിഞ്ഞുകൊണ്ട് കൈകൾ കൂപ്പി നന്ദി പറയുന്നു. അതേസമയം ഗ്രീഷ്മയുടെ അങ്ങനെ ഒരു ഭാവവ്യത്യാസങ്ങളൊന്നുമില്ലാതെ ആ സമയത്ത് കോടതി മുറിക്കുള്ളിൽ നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഏതായിരുന്നാലും ഏറെ പ്രമാദമായ നാടിനെ ആകെ ഞെട്ടിച്ച അല്ലെങ്കിൽ വലിയ വിവാ ചർച്ചയായ ദേശീയ മാധ്യമങ്ങളിൽ പോലും വാർത്തയായി വന്ന പാറശാല ഷാരോൺ വധക്കേസിലാണ് ഇപ്പോൾ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് ക്യാപിറ്റൽ പണിഷ്മെന്റ് വധശിക്ഷ നൽകിക്കൊണ്ട് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി എ എം ബഷീർ ഉത്തരവിട്ടിരിക്കുന്നത്. ഇനി നിയമപ്രകാരം ഒരു അഡീഷണൽ സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചാൽ അത് അത് നിയമം അല്ലെങ്കിൽ വധശിക്ഷ എന്ന് ഉറപ്പിക്കണമെങ്കിൽ അത് ഹൈക്കോടതി അംഗീകരിക്കണം. ഇനി സ്വാഭാവികമായിട്ടും ഈ വിധി ഹൈക്കോടതി
ആന്റിസിഡന്റ് ആയിട്ട് കാണുമെന്ന് നമുക്കറിയാൻ പറ്റും. അത് ചാർജ് ചെയ്തില്ലെങ്കിൽ പോലും അന്ന് കോടതി ഇത് മനസ്സിലാക്കുമെന്ന് നമുക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഈ ഈ വിധിയിൽ പൂർണ്ണമായി സംതൃപ്തനാണ്. കാരണം പ്രത്യേകിച്ച് എസ്പെഷ്യലി കേരള പോലീസിനെ, എൻ്റെ കേരള പോലീസിനെ അഭിനന്ദിക്കുക കൂടി ചെയ്ത ഈ കേസിലേക്ക് നമുക്ക് വളരെയധികം അഭിമാനത്തോടെയാണ് ഈ കേസ് കാണുന്നത്.
ആ ആ, ഏതായാലും അങ്ങനെ ഏറ്റവും ആ, ആ, വളരെ പ്രധാനപ്പെട്ട ആ, ഇപ്പോൾ ആ, ഇപ്പോൾ കോടതിയിൽ നിന്നും ആ, പ്രതിയെ ഗ്രീഷ്മയെ പുറത്തേക്കിറക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഗ്രീഷ്മയെ ഇപ്പോൾ ആ, തിരുവ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയിൽ നിന്നും പുറത്തേക്ക് ഇറക്കുന്നു. ആ, ഗ്രീഷ്മ പോലീസ്, ആ, വനിതാ പോലീസ് ഉൾപ്പെടെയുള്ളവരുടെ ആ, ഒപ്പമാണ് കോടതിയിൽ നിന്നും ഇപ്പോൾ അവിടെ നിർത്തിയിട്ടിരുന്ന പോലീസ് വാഹനത്തിലേക്ക് ആ, കയറാൻ വേണ്ടി എത്തുന്നത്. ആ, വധശിക്ഷ തൂക്കുകയറിന് വിധിക്കപ്പെട്ട പ്രതി ഗ്രീഷ്മ ഇപ്പോൾ ആ, നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയിൽ നിന്നും ഇപ്പോൾ ആ, വാഹനത്തിനകത്തേക്ക് കയറിയിരിക്കുന്നു. പോലീസിന്റെ ആംബുലൻസ്, ആ, പോലീസിന്റെ വാനിലാണ് ആ, പോലീസിന്റെ വാനിലാണ് ഗ്രീഷ്മയെ കയറ്റിയിരിക്കുന്നത്. ഇവിടെ നിന്നും ഗ്രീഷ്മയെ ആ, ബ- അട്ടക്കുളങ്ങര വനിതാ ജയിലിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതിനു മുമ്പ് സ്വാഭാവികമായും മെഡിക്കൽ പരിശോധന, വൈദ്യ പരിശോധന നടത്തേണ്ടതുണ്ട്. ആ വൈദ്യ പരിശോധന ഒരുപക്ഷെ ആ, കഴിഞ്ഞ ദിവസങ്ങളിലേതുപോലെ ഫോർട്ട് ആശുപത്രിയിലായിരിക്കും നടക്കുക. ഇപ്പോൾ ആ, ഗ്രീഷ്മയെ ആ, ഈ ഷാരോൺ കൊലക്കേസിലെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പ്രതി ഗ്രീഷ്മയെ കോടതിക്ക് പുറത്തേക്ക് കൊണ്ടുവരാൻ പോകുന്നു. പോലീസും ഇവിടെ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. നെയ്യാറ്റിൻകര ഡിവൈഎസ്പി ഷാജിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം ഇവിടെ കോടതി മുറിക്ക് കോടതിക്ക് പുറത്തുണ്ട്. അവിടെ ഇപ്പോൾ പ്രതിയെ ഇപ്പോൾ ആ, പുറത്തേക്ക് ഇറക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഷാരോൺ കൊലക്കേസിലെ പ്രതി ആ, ഗ്രീഷ്മയെ ഇപ്പോൾ നെയ്യാറ്റിൻകര കോടതിയിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരികയാണ്. ആ, നിരവധി ആളുകൾ ഈ ശിക്ഷാവിധി അറിഞ്ഞ് ഇവിടേക്കൊക്കെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആ വലിയൊരു ജനക്കൂട്ടം തന്നെ ഇവിടെ ഉണ്ട്. അവിടേക്കാണ് ഇപ്പോൾ ആ പ്രതിയെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നും ആ, നേരെ ആ, അട്ടക്കുളങ്ങര വനിതാ ജയിലിലേക്ക് കൊണ്ടുപോകുമെന്നാണ് അന്വേഷണ സംഘം നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. ഏറെ കോളിളക്കം സൃഷ്ടിച്ച ആ, പാറശാല ഷാരോൺ കൊലക്കേസിലെ പ്രതി ആ, ഗ്രീഷ്മയെ ഇപ്പോൾ ഇതാ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയിൽ നിന്നും പുറത്തേക്ക് ഇറക്കുന്നു. ആ, നേരത്തെ പറഞ്ഞ വളരെ വൈകാരികമായ രംഗങ്ങൾക്കാണ് കോടതിക്കുള്ളിലും കോടതി പരിസരവും സാക്ഷിയാകുന്നത്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ആ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അമ്മ വാവിട്ട് നിലവിളിച്ചുകൊണ്ട് അമ്മ കരയുന്നു. അതിനുശേഷം ഇത്തരം കാര്യങ്ങളൊക്കെ അവർ പറയുന്നു. തനിക്ക് തൻ്റെ മകന് നീതി ലഭിച്ചു എന്ന് ആ അമ്മ പറയുന്നു. ആ, അന്ന് ആ ഗ്ര- ഷാരോണിനൊപ്പം ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് പോയ ആ, ഇതാ കൂക്കുവിളികളോടെ ആ, ന- ജ- ജനങ്ങൾ ആ, ച- ചില ആളുകളെങ്കിലും കൂക്കുവിളിക്കുന്നുണ്ട്. കൂക്കുവിളികളാണ് ഗ്രീഷ്മ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കൂക്കുവിളികളോടെയാണ് ജനങ്ങൾ ആ, ബ- ഈ പ്രതി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ജനങ്ങളുടെ ഒരു ആ, വൈകാരിക പ്രതികരണം അങ്ങനെയാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ ആ, നെയ്യാറ്റിൻകര കോടതിയിൽ നിന്നും ഗ്രീഷ്മയും ആ, ഗ്രീഷ്മയെ കൊണ്ടുപോയ വാഹനം പോലീസിന്റെ ആ, വാന് പുറത്തേക്ക് പോയിരിക്കുന്നു. ആ, വളരെ ആ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിധി ആ, ഇപ്പോൾ ഈ, ക- കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നു.